നമസ്കാരം, ടി എ ന്യൂസിലേക്ക് സ്വാഗതം. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലാമേള ഉദ്ഘാടനം ചെയ്തത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. അതിജീവനത്തിന്റെ നേർസാക്ഷ്യമാണ് ഇത്തവണത്തെ കലോത്സവം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. നന്മ കൂടി ഉയർത്തുന്നതാകണം കലാമേള എന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തദ്ദേശീയ ജനതയുടെ അഞ്ച് നൃത്തരൂപങ്ങൾ കൂടി മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത് മനുഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹവും സാഹോദര്യവും ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്. കലാപ്രകടനങ്ങൾക്കുള്ള വേദിയായിരിക്കുമ്പോൾ തന്നെ അത്തരം കാഴ്ചപ്പാടുകൾക്ക് കൂടി പ്രാധാന്യം കൊടുക്കണം. മിക്ക കലോത്സവങ്ങളും തർക്കങ്ങൾക്കും വേദിയാകാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അത് ഉണ്ടാകാതെ നോക്കണമെന്നും കലാപരമായ കഴിവുകളുടെ പ്രകാശനത്തിന് കൈവരുന്ന അവസരമായി ഇതിനെ കാണാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന വേദിയിൽ അറിയിച്ചു. കലോത്സവം വൻ വിജയകരമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യപരമായ മത്സരങ്ങളാണ് കലോത്സവത്തിൽ അരങ്ങേറേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. മാനുവൽ അനുസരിച്ച് മാത്രമായിരിക്കും കലോത്സവം സംഘടിപ്പിക്കുക. ഒരു തെറ്റായ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്കും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം കലോത്സവത്തിന്റെ അന്തസ് ഉൾക്കൊണ്ട് പെരുമാറണമെന്നും ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാർത്ഥികളുടെ നൃത്തശില്പശാലയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നൃത്തവും ചടങ്ങിൽ അരങ്ങേറി. ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ മാർഗംകളിയും ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികളുടെ സംഘനൃത്തവും ഒപ്പനയുമാണ് ആദ്യ ദിനം നടക്കുക. ഇരുപത്തഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇനങ്ങളിലായാണ് thiruvananthapuram നഗരത്തിൽ മത്സരങ്ങൾ നടക്കുക. പതിനയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. സെൻട്രൽ സ്റ്റേഡിയമാണ് പ്രധാന വേദിയായി നിശ്ചയിച്ചിട്ടുള്ളത്.